Hi hello guys, happy Eid Mubarak. ഇന്നപ്പൊ നമ്മുടെ ഈദാണ്, ഈദ് മുബാറക് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാന്ന്. ഞാൻ എണീറ്റിട്ട് കുറച്ചു നേരമായി, ഇവൾ എണീറ്റതേ ഉള്ളു. അപ്പൊ നീ പറ എല്ലാരോടും ഈദ് മുബാറക്.
ഹാപ്പി ഈദ് മുബാറക്.
ആ സ്വരമൊക്കെ കേട്ടോ, ഇപ്പൊ എണീറ്റതേ ഉള്ളു. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇന്ന് മട്ടൻ മേടിച്ചിട്ടുണ്ട്. അപ്പം കുറച്ചൊക്കെ അടുക്കളയിലായിട്ടുണ്ട്. ഇന്ന് രാവിലെ മട്ടൻ കറിയും പിന്നെ ഇടിയപ്പവും മട്ടൻ കറിയായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിക്കുവാണ്. അപ്പൊ നമുക്ക് അടുക്കളയിലോട്ട് പോവാം. അപ്പം
അപ്പം ചിക്കൻ കറി,
ആ അന്നേരം നമ്മളിതാണ്ട് നമ്മുടെ കുക്കറിനകത്ത് മട്ടൻ വെന്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഉം ഉള്ളിയും സാധനങ്ങളും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മള്
തേങ്ങ, ഉള്ളി, പച്ചമുളക്.
ഉള്ളി ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മട്ടൻ അടപ്പേ കിടന്ന് വേവുകയാണ്. ഇനി ഇടിയപ്പത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. ഇവിടെ പൊരിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുട്ടത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രസം രസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൻ കറിയുടെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. മട്ടൻ കറിയും പിന്നെ ഇടിയപ്പവുമാണ് ഇനി ഉണ്ടാക്കേണ്ടത്. അപ്പൊ നമുക്ക് വിസിലൊക്കെ അടിക്കുന്നുണ്ട്. നമുക്ക് അതിന്റെ കാര്യത്തിലോട്ട് പോവാം. അതൊക്കെ വഴറ്റാനായിട്ട് വെക്കാം. നമുക്ക് ഈ ഉള്ളിയൊക്കെ വാടി വരണം. വാടി വന്നിട്ട് നമ്മുടെ മട്ടൻ കുക്കറിനകത്ത് ഇപ്പം വെന്ത് കാണും. ഇനി അത് തുറന്ന് നോക്കണം വെന്തിട്ടുണ്ടോന്ന്. അപ്പൊ നമ്മൾ ഇടിയപ്പം പീച്ചുകയാണ് ഗായ്സ്. ഇടിയപ്പം ഇടിയപ്പം ഞങ്ങൾക്ക് മട്ടൻ കറിയും അമ്മയും അച്ഛനും മട്ടൻ കറി കൂട്ടാത്തോണ്ട് അവർക്ക് ഇടിയപ്പവും മുട്ടക്കറിയുമാണ് ഗായ്സ്. അപ്പൊ നമ്മൾ ദാണ്ട മുട്ടക്കറിക്കുള്ള മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അങ്ങനെ മുട്ടക്കറി റെഡിയായി. അപ്പൊ മുട്ടക്കറി ഇനി ഒന്ന് ഇളക്കി റെഡിയാക്കുമ്പോഴത്തേനും മുട്ടക്കറി എല്ലാം സെറ്റ് ആവും. ഇടിയപ്പം ദാണ്ട ഒരെണ്ണം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത റൗണ്ടിലോട്ട് വെക്കാനായിട്ട് പോവുകയാണ്. ഞാനൊരു പരുവായി കുഴഞ്ഞ് ദാണ്ട നമ്മുടെ മട്ടൻ റോസ്റ്റ്. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളതുകൊണ്ട് അര കിലോ മട്ടനേ ഉള്ളൂ. അപ്പൊ നമുക്കിനി കുളിച്ചിട്ടൊക്കെ വന്ന് കാണാം. അപ്പോ ഗായ്സ്, ഞങ്ങളങ്ങനെ കുളിച്ചിട്ട് വന്ന് കുളിച്ച് കഴിക്കാൻ പോവാണ്.
ഗൈസ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
നമ്മുടെ ഇടിയപ്പവും മട്ടൻ റോസ്റ്റും ആണ്. ഇപ്പൊ ഞങ്ങള് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം പത്തര ആയിട്ടുണ്ട്. കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേന് ലേറ്റ് ആയി. അതിൻ്റെ കൂടെ എണീറ്റപ്പോ തന്നെ ഏഴര ഏഴുമണി ഏഴരയൊക്കെ ആയി എണീറ്റപ്പോ. അമ്മയൊക്കെ അതോ കഴിച്ചിട്ടിരിക്കുവാണ്. അപ്പൊ ഞങ്ങള് കഴിക്കാൻ പോവാ.
കഴിക്കാം.
കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ഉം അടിപൊളിയാ.
അപ്പൊ നമുക്കിത് ഫിനിഷ് ആക്കിയിട്ട് കാണാം.
അപ്പൊ ഗായ്സ് ഞങ്ങളിത് കഴിക്കട്ടെ, പിന്നെ കാണാം.
ഫിനിഷ് ആക്കിയിട്ട് കാണാം.
പിന്നെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുഞ്ഞി ഇവിടെ കിടന്ന് ഭയങ്കര ഡാൻസ് ആയിരുന്നു. പാട്ടൊക്കെ ഇട്ടോണ്ട് നമ്മുടെ മാജിദാക്കട മുത്തുവനാണ് എന്നുള്ള പാട്ടൊക്കെ ഇട്ടോണ്ട് ഡാൻസ് കളിക്കുമായിരുന്നു. പിന്നെ അമ്മ ദാണ്ട ഇവിടെ ഇരുന്ന് റീൽസ് കാണുവാണ്, റീൽസ് കണ്ടോണ്ടിരിക്കുവാണ്. ഉം. അങ്ങനെ ഹണിയുടെ ഡാൻസ് പെർഫോമൻസ് ഇവിടെ നടന്നോണ്ടിരിക്കുക ഭയങ്കരമായിട്ട്. ഗൈസ് ഞാനിപ്പൊ കിടന്ന് ഉറങ്ങി. ഉറക്കം ഞാൻ കുറെ നേരം കിടന്നുറങ്ങി. എനിക്കൊന്നും ഒരു ഉറക്കമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുറച്ചു നേരം ഞാൻ കിടന്നുറങ്ങി. ഇവളുറങ്ങത്തില്ല, ഇവളവിടെയൊക്കെ ഇരുന്ന് മൊബൈൽ കാണിയൊക്കെ ചെയ്ത്. പിന്നെ ഞാൻ എണീറ്റ് ബിഗ് ബോസ് കണ്ട്. ബിഗ് ബോസ് ഇന്നലെ ഫുൾ എപ്പിസോഡ് കണ്ടില്ലായിരുന്നു. ഒരു പത്ത് മണി വരെ, പത്ത് മണിയായപ്പോ ഞങ്ങളങ്ങ് കേറി കിടന്ന്.
പത്ത് മണിയായി
പിന്നെ ഇന്നാ ബാക്കി എപ്പിസോഡ് കണ്ടത്. അങ്ങനെ ജിൻഡോ ആണ് ജയിച്ചത്.
ജയിച്ചത്. അപ്പൊ നമുക്ക് ലഞ്ച് കഴിക്കാൻ ടൈമായി.
ഇനി നമുക്ക് ലഞ്ച് കഴിക്കാനായിട്ട് പോവാണ്.
സത്യം പറയല്ലോ ഗൈസ്, ഞാൻ ഇങ്ങനെ ഡേ ഇൻ my life ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ആ അതെന്തെങ്കിലും ആവട്ടെ. പിന്നെ നമ്മൾ ചോറ് കഴിക്കാനായിട്ട് വന്നിരുന്നു. ചോറിൻ്റെ കൂടെ നമ്മൾ രാവിലെ കാണിച്ച കറികളൊക്കെ തന്നെ ആയിരുന്നു. നമ്മുടെ വെണ്ടയ്ക്ക പൊരിയൽ, പിന്നെ സെക്കൻഡ് റൗണ്ട് മട്ടൻ, പിന്നെ നമ്മുടെ രസം, പിന്നെ നമ്മുടെ തൊട്ടുകൂട്ടാൻ നമ്മുടെ T V T V on ചെയ്ത് വെച്ചുകൊണ്ടാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നത്.
ഗായ്സ് ഇപ്പൊ നാല് നാപ്പതായിട്ടുണ്ട്.
ഗായ്സ്, നമ്മൾ ബീച്ചിൽ പോവാണ് ഗായ്സ്,
റീൽസ് എടുക്കാൻ വേണ്ടി നമ്മൾ ബീച്ചിലോട്ട് പോകാൻ പോവാണ്.
വെള്ളനാഥടുത്ത്.
വെള്ളനാതുരം ബീച്ച്. നമ്മള് ഒത്തിരി നാളായി ഇപ്പൊ നമ്മളവിടെ പോയിട്ട്. കാരണം ഈ കടലിന്റെ വിഷയങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ കുറെ നാൾ നമ്മൾ പോവാതിരിക്കുവായിരുന്നു.
അപ്പൊ ഗായ്സ് കൊറേ
ഒരേപോലത്തെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഒരേപോലത്തെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഞങ്ങൾ പോകാൻ പോവാണ്. ഫസ്റ്റ് ഇവളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ. ഇവിടെ വയറ്റിന് സുഖമില്ലെന്ന്, വയറ്റിന് എന്തോ അസ്വസ്ഥത പോലെ ഉണ്ടെന്നാണ്. ഫസ്റ്റ് ഇവളെ ഒന്ന്
അപ്പൊ ഗായ്സ് നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം വെള്ളനാതുരം ബീച്ചിലേക്ക് പോവാണ്.
അപ്പൊ ഗൈസ് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ബൈ.
ഫസ്റ്റ് നമ്മൾ ഹോസ്പിറ്റലിലാണ് വന്നത്. ഹോസ്പിറ്റലിൽ വന്നപ്പോൾ നമുക്ക് പതിനാലാമത്തെ നമ്പർ കിട്ടി. പക്ഷേ എന്ത് ചെയ്യാനാ, ഒരാൾ അരമണിക്കൂർ വെച്ച് എടുത്തോണ്ടിരിക്കുകയാണ്. ആ തിരക്കും കാര്യങ്ങളൊക്കെ കുറേ ആണെങ്കിലും ഒരുപാട് സമയം എടുക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് വിട്ട്. ബീച്ച് വന്നപ്പോഴോ ബീച്ച് നല്ല തിരക്ക്. നമ്മുടെ ബക്രീദൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് ബീച്ചിൽ. ഒരുപാട് ആൾ ആളുണ്ടായിരുന്നു. സമയം കഴിയും തോറും ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറേ ഷോയൊക്കെ കാണിച്ച് ഷോയൊക്കെ കാണിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ റീൽസ് ചെയ്യാനായിട്ട് പോയി. ഫസ്റ്റ് റീൽസ് നമുക്ക് വെളിച്ചമുള്ള സമയത്തല്ലേ റീൽസ് ചെയ്യുന്നത്. റീൽസ് ചെയ്യുമ്പോൾ ഞാനും അവളൂടെ ഭയങ്കര അടിയാണ്. ഒന്നെങ്കിൽ അവൾ സ്റ്റെപ്പ് തെറ്റിക്കും, അല്ലെങ്കിൽ ഞാൻ തെറ്റിക്കും. അങ്ങനെ എങ്ങനെയെങ്കിലും ഞങ്ങൾ വഴക്കിട്ട് അങ്ങനെ റീൽസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സൺസെറ്റിലൊരു റീൽ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ ദിവാകരൻ ചേട്ടനെ മേഘങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ അത് ഫ്ലോപ്പായി. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. ബൈ.